ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ സ്നേഹക്കൊണ്ട് വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് സേതുവും പല്ലവിയും മയൂരിയും അതുപോലെ തന്നെ എല്ലാവരും കൂടെ ചേർന്ന് അവർ വണ്ടിയിലേക്ക് കയറ്റുകയാണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി മൂർത്തിയുണ്ട് കേട്ടോ. അപ്പോൾ ഇവരെല്ലാവരും കൂടി ചേർന്ന് അകത്തേക്ക് കയറ്റാൻ തുടങ്ങിയപ്പോൾ വേണ്ട, തനിയെ കയറിക്കോളാം എന്നൊക്കെ പറഞ്ഞ് സേതുവിനെ കൊണ്ടൊന്നും പിടിക്കാനേ സമ്മതിച്ചില്ല ലക്ഷ്മി. എന്നിട്ട് തനിയെ ലക്ഷ്മി നേരെ വണ്ടിയിലേക്ക് കയറുകയാണ് കേട്ടോ. അപ്പോൾ അകത്തേക്ക് കയറിയിരുന്നു. അപ്പോൾ മയൂരി അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ വേഗം തന്നെ മയൂരിയുടെ കയ്യിൽ സ്റ്റിക്കുണ്ട്, വാക്കിംഗ് സ്റ്റിക്ക്. അത് വാങ്ങി അതും കുത്തിയാണ് കയറിപ്പോയത്. അമ്മേ, പപ്പയുടെ സ്വഭാവം അറിയാലോ, പപ്പയെ എതിർത്തിട്ട് എനിക്ക് അമ്മയെ അങ്ങോട്ട് കൊണ്ടുപോകാനാ സാധിക്കുക, അതുകൊണ്ടാ അമ്മ വേറൊന്നും വിചാരിക്കരുത്. അപ്പം ഇവര് സേതുവിന്റെയും പല്ലവിയുടെയും ഒപ്പം വിടാനായിട്ടായിരുന്നു. അപ്പൊ ഇവരുടെ കൂടെ വണ്ടിയിലേക്ക് കയറി. ഒന്നും മിണ്ടിയില്ല കേട്ടോ, പ്രത്യേകിച്ച് ഒന്നും സംസാരിച്ചതേ ഇല്ല. മയൂരി ഒന്ന് നോക്കുക മാത്രമേ ചെയ്തുള്ളൂ. അതിനുശേഷം ചേച്ചി അമ്മയെ നന്നായി നോക്കിക്കോണേ, ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവരുത്, എൻ്റെ അവസ്ഥ അറിയാവല്ലോ, ഞാൻ പറഞ്ഞതാണല്ലോ. മയൂരി, നീ പറഞ്ഞ കാര്യങ്ങളൊക്കെ എനിക്കറിയാം, എല്ലാം എൻ്റെ മനസ്സിലുണ്ട്, മോള് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, ഒരു കുറവും ഉണ്ടാവില്ല, ഞങ്ങളെ രണ്ടുപേരും എപ്പോഴും കൂടെ ഉണ്ടാവും എന്നൊക്കെ വാക്ക് പല്ലവി ഇങ്ങനെ കൊടുത്തു. അത് തന്നെ മയൂരിക്ക് സന്തോഷമായി. എന്നാ ഞങ്ങൾ പോയി വരട്ടെ മോള്, എന്നാ വീട്ടിലേക്ക് പോയിക്കോ എന്ന് പറഞ്ഞ് സേതു ഒന്ന് കെട്ടിപ്പിടിച്ച് ഒന്ന് ആശ്വസിപ്പിച്ചിട്ട് മയൂരിയെ വിടുകയാണ്. അപ്പൊ മൂർത്തിയോടും ആ സേതു എല്ലാം നന്നായി വരും എന്ന് പറഞ്ഞു. ഇവര് വണ്ടി കയറി അവരെല്ലാവരും കൂടി ചേർന്ന് ദേണ്ട അങ്ങോട്ടേക്ക് പുറപ്പെടുകയാണ്. മയൂരി ഇങ്ങനെ നിൽക്കുകയാണ്. എന്നാലും പാവമ്മ എന്ത് ചെയ്യാനാ, എൻ്റെ അവസ്ഥ ഇതായി പോയല്ലോ മൂർത്തിയങ്കൾ. സാരമില്ല മോളെ, മോള് വിഷമിക്കൊന്നും വേണ്ട. ലക്ഷ്മി മേഡം സ്നേഹിക്കുന്ന, ഈ ഭൂമിയിൽ സ്നേഹിക്കുന്ന ഏറ്റവും ശരിക്കും സ്നേഹിക്കുന്ന ഒരാളുടെ കൂടെ തന്നെയാ പോയിരിക്കുന്നത് സേതുവിന്റെ. അതുകൊണ്ട് മോൾ എന്താണെങ്കിലും വിഷമിക്കണ്ട എന്ന് പറഞ്ഞ് മൂർത്തിയും ഇങ്ങനെ മയൂരി ആശ്വസിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഇവരിതേ നേരെ വീട്ടിലേക്ക് വന്നു. അപ്പം നമ്മുടെ മിത്രേട്ടനും ഹരിയും കാത്തുനിപ്പുണ്ട്. കുറെ നേരമായല്ലോടാ, ഇതുവരെ കണ്ടില്ലല്ലോ, ഇങ്ങോട്ട് കുറെ ദൂരമില്ലേ മിത്രേട്ടാ, അതുകൊണ്ടായിരിക്കും. അപ്പൊ പറഞ്ഞപ്പോഴേക്കും ഇവര് വാഹനത്തിൽ വന്നു. വന്ന് നോക്കുമ്പോഴത്തേനും ലക്ഷ്മിയമ്മ നല്ല ഉറക്കത്തിലാണ്. പല്ലവി ചെന്ന് പതുക്കെ തട്ടി വിളിച്ചു, എഴുന്നേറ്റ് വാ, സ്ഥലമെത്തി എന്ന് പറഞ്ഞു. ആളെ ചുമ്മാ ചുറ്റിനൊന്ന് നോക്കി എന്നിട്ട് പതുക്കെ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പൊ വീഴാൻ തുടങ്ങിയപ്പോ സേതുവും പല്ലവിയും കയറി പിടിക്കാൻ തുടങ്ങിയപ്പോ വേണ്ട, ഞാൻ തനിയെ നടന്നോളാം എന്ന് എന്തോ ഭയങ്കര ബോൾഡായിട്ട് സംസാരിക്കുന്നത് പോലെ, ഒരു ദേഷ്യത്തിൽ സംസാരിക്കുന്ന പോലെയാണ് സേതുവിന് തോന്നിയത്. അപ്പൊ ഭയങ്കര സങ്കടമായി സേതുവിന്, ഒന്നും മിണ്ടിയില്ല. അപ്പൊ എവിടെയാ എൻ്റെ റൂം എന്ന് ഹരിയോട് ചോദിച്ചു. അത് അകത്തുണ്ട്, ഞാൻ കാണിച്ചു തരാം, വരൂ എന്ന് പറഞ്ഞ് ഹരി കൂട്ടിക്കൊണ്ട് നേരെ റൂമിലേക്ക് പോവാണ്. അപ്പൊ ഇത് കണ്ട സേതു ആകെ തകർന്നു പോയി. സേതുവേട്ടാ സേതുവേട്ടാ വിഷമിക്കല്ലേ എന്ന് പറഞ്ഞു. അല്ല, ഇതെന്താ ഇങ്ങനെ ഇപ്പോ ശരിക്കും പറഞ്ഞാല് എന്തോ വലിയൊരു കല്ലെന്നെ നെഞ്ചിലെടുത്തു വെച്ചതിന്റെ ഭാരം പോലെയാ തോന്നുന്നത് പല്ലവി, ഇതെന്താ ഇപ്പൊ ഇങ്ങനെ പെരുമാറുന്നത് എന്ന് ചോദിച്ച് സേതു ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ് കേട്ടോ.
സാരമില്ല, വാ സേതുവേട്ടൻ വാ എന്ന് പറഞ്ഞു. അതെ, ഇനിയിപ്പോ സേതുവേട്ടന്റെ കൂടെ തന്നെയല്ലേ ഉള്ളത്, പിന്നെ സേതുവേട്ടൻ എന്തിനാ വിഷമിക്കുന്നത്? അതുപോരെ. ഒന്നുമില്ല, ഒന്നും മിണ്ടിയില്ല. അപ്പൊ നേരെ ഹരി റൂമിലേക്ക് ആക്കി. ശരിക്കും ഇപ്പൊ ഞാൻ കാണാൻ പറ്റുന്നത് മനസ്സ് കല്ലായി പോയ ഒരാളെ പോലെയാ എനിക്ക് തോന്നുന്നത്. നേരത്തെ ആളെ അല്ല. നമ്മളെ ആരെങ്കിലും കാണുന്നുണ്ടോ? നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ടോ? തിരിച്ചറിയുന്നുണ്ടോ പല്ലവി? പറ. ശരിക്കും ആ സ്നേഹം കിട്ടാൻ വേണ്ടിയിട്ട് എന്നെ അതിനൊന്ന് സംസാരിക്കാനും ശരിക്കും ആ കൂടെ ജീവിക്കാൻ ആഗ്രഹിച്ച എനിക്ക് ജീവനുള്ള ഒരു പാവയെ പോലൊരാളെയാണല്ലോ ഈശ്വരൻ കാത്തുവെച്ചത്. സേതുവേട്ടാ, സേതുവേട്ടൻ ഇങ്ങനെ വിഷമിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു. ശരിക്കും ഇത്രയും ദൂരം കാറിൽ നമുക്കൊപ്പം വന്നു, എന്തെങ്കിലും സംസാരിച്ചോ? ഒരു വാക്കെങ്കിലും സംസാരിച്ചോ എന്നിങ്ങനെ ചോദിക്കണം. സേതുവേട്ടാ, സേതുവേട്ടാ, ഡോക്ടർ പറഞ്ഞതായിരുന്നില്ലേ ആ മാനസികാവസ്ഥ എന്താണെന്ന്? പിന്നെ സേതുവേട്ടൻ അല്ലെങ്കിൽ മരണാസ്ത്രത്തിൽ ചെന്ന് പെട്ടിട്ട് പെട്ടെന്ന് തിരിച്ചു വന്നപ്പോ അത് ആ മാനസികാവസ്ഥ നമ്മൾ മനസ്സിലാക്കണ്ടേ? എങ്ങനെ? എന്തോ എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞ് സേതു ആകെ സങ്കടപ്പെട്ട് അപ്പുറത്ത് മാറി ഇരുന്നിങ്ങനെ കരയാണ് കേട്ടോ. സേതുവേട്ടാ, ഇങ്ങനെ വിഷമിക്കാതെ ഞാൻ പറയുന്നത് മനസ്സിലാക്ക. അതെ, അമ്മ സംസാരിക്കുന്നുണ്ടോ എന്ന് സേതുവേട്ടൻ നോക്കുകയേ വേണ്ട. സേതുവേട്ടൻ സംസാരിക്കണം, ആ അമ്മയോട് സംസാരിക്കണം എന്ന് പറഞ്ഞു. പറയാനുള്ളത് എന്തൊക്കെയാണോ അതൊക്കെ തുറന്ന് സംസാരിക്കണം. പിന്നെ ആ കാര്യങ്ങളൊക്കെ കണ്ടറിഞ്ഞ് സംസാരിക്കുകയും ചെയ്യണം. ഞാനും നിൽക്കാം കൂടെ. അതുകൊണ്ട് സേതുവേട്ടനെ തിരിച്ചറിയും, ഒരു സംശയവുമില്ല. സേതുവേട്ടനെ അംഗീകരിക്കുകയും ചെയ്യും. വെറുതെ പറയുന്നല്ല. ഇവിടുന്ന് പോകുന്നതിന് മുൻപ് സേതുവേട്ടൻ ആഗ്രഹിക്കുന്ന ആരോഗ്യവും വാത്സല്യവും നിറഞ്ഞ ആ ഒരാളെ എന്താണെങ്കിലും ഈശ്വരൻ തിരിച്ചു തരും, ഉറപ്പ് എന്നൊക്കെ പറഞ്ഞ് പല്ലവി. അപ്പൊ സേതുവിന്റെ മുഖത്തും എവിടെയോ ഒരു സന്തോഷമൊക്കെ വരുന്നുണ്ട് പല്ലവി പറയുമ്പോ. നടക്കോ ഇല്ലയോ എന്ന് അറിയില്ല ആൾക്ക്. അപ്പം അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് ഒക്കെ ഉണ്ട് മനസ്സിൽ. അപ്പൊ ഇവരിങ്ങനെ രണ്ടുപേരുടെ ആ ഒരു ത്രില്ലൊക്കെ അടിച്ചിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ലക്ഷ്മീനെ ഓർത്ത് സേതു ഇരിക്കുന്നു. കാണുന്നത് പല്ലവി നേരെ വീട്ടിലേക്ക് വരുവാണ്, അതായത് പൊന്നുമഠത്തിലേക്ക്. അപ്പൊ ശ്രീഹരി ഉണ്ട് കൂടെ കേട്ടോ. അപ്പൊ പല്ലവി അങ്ങോട്ടേക്ക് വരുമ്പോ ഋതുവിനെ ഭക്ഷണം കഴിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് പൂർണിമ. അപ്പൊ വേഗം ഓടിച്ചെന്നു, ആ മോളെ സേതു എവിടെ എന്ന് ചോദിച്ചു. അപ്പൊ ലക്ഷ്മിയുടെ കാര്യം ഒന്നും ആരും ചോദിച്ചില്ല. അപ്പോഴേക്കും അച്ചുവും വന്നു, കൂടെ പ്രതാപനുണ്ട് കേട്ടോ വീട്ടില്. അപ്പൊ ഇവരെല്ലാവരും കൂടി അങ്ങോട്ടേക്ക് ഇറങ്ങി വരുവാണ്. ഇറങ്ങി വന്നപ്പോഴത്തേനും എന്തായി എന്ന് ചോദിച്ചു. സേതുവേട്ടൻ അമ്മയുടെ കൂടെ അവിടെയുണ്ട്, സേതുവേട്ടൻ കുറച്ച് ദിവസം കഴിഞ്ഞേ വരുള്ളൂ എന്നുള്ള മട്ടിലാണ് കേട്ടോ. അപ്പൊ അമ്മയുടെ മാനസികാവസ്ഥ തീരെ ശരിയല്ല, അതൊന്ന് റെഡിയായ ശേഷം സേതുവേട്ടൻ വരും എന്ന് പറഞ്ഞു കേട്ടോ. എന്താണെങ്കിലും ലക്ഷ്മിനെ ഇത്രയും വീടിനടുത്ത് കൊണ്ടുപോയി താമസിപ്പിക്കണ്ടായിരുന്നു എന്ന് പൂർണിമാമ്മ പറഞ്ഞു. അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞത് എന്ന് വേഗം പല്ലവി ചോദിച്ചു. അപ്പം അല്ല, എൻ്റെ അമ്മയുടെ സ്ഥാനം മറ്റൊരു സ്ത്രീ എന്തൊക്കെ പറഞ്ഞാലും അത് അപഹരിക്കുന്നത് ഞങ്ങൾക്കൊരിക്കലും സഹിക്കാൻ പറ്റില്ല എന്ന് അച്ചു.
അതെന്താ അച്ചു നീ അങ്ങനെ സംസാരിച്ചത്? നിങ്ങൾ ആ കാര്യം ഓർത്ത് പേടിക്കുകയേ വേണ്ട. ശരിക്കും പറഞ്ഞാല് ലക്ഷ്മി അമ്മയും സേതുവുമായിട്ട് അടുക്കുന്നത് ഇവിടെ ആർക്കും അത്ര ഇഷ്ടമല്ല ചേച്ചി എന്ന് ശ്രീഹരി തുറന്നു സമ്മതിച്ചു കേട്ടോ. അപ്പൊ വേഗം തന്നെ പല്ലവി, നിങ്ങളെല്ലാം അങ്ങനെയാണോ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? ജീവിതം തന്നെ മടുത്തു പോയ ഒരാളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൈപിടിച്ച് കൊണ്ടുവരിക അത്ര മാത്രമാണ് സേതുവേട്ടൻ ആഗ്രഹിക്കുന്നത്. അത് സേതുവേട്ടനൊന്ന് ചെയ്തോട്ടെ, അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ആവശ്യമില്ലാത്ത വ്യാഖ്യാനം ഒന്നും കൊടുക്കരുതേ. ഒരിക്കലും ആ അമ്മ ഒരവകാശം ചോദിച്ച് ഈ വീടിന്റെ പടി കയറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയൊന്നും നിങ്ങൾ വിചാരിക്കരുത് എന്ന് പറഞ്ഞ് പല്ലവി അകത്തേക്ക് കയറിപ്പോയി. അപ്പത്തേനും അച്ചുവും അതുപോലെ തന്നെ ഋതുവും കൂടി പോയി കേട്ടോ. അപ്പൊ പ്രതാപൻ വേഗം, ചേച്ചി ദേ ഇതൊന്നും ചേച്ചിയുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടല്ല കേട്ടോ, ഇതൊന്നും ചേച്ചി പ്രോത്സാഹിപ്പിക്കരുത്. ഞാനിപ്പോ എന്ത് ചെയ്യാനാ പ്രതാപ എന്ന് ചോദിച്ചു. ചേച്ചി എന്ത് ചെയ്യുവോ ചെയ്യാതിരിക്കുവോ എന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ ഇത് കാരണം ചേച്ചി ചേച്ചിയുടെ കുഴി തന്നെയാ തോണ്ടുന്നത്, അത് ഓർത്താൽ നന്നായിരിക്കും എന്ന് പറഞ്ഞ് പ്രതാപൻ അങ്ങോട്ടേക്ക് പോവുകയും ചെയ്തു കേട്ടോ. പിന്നെ കാണുന്നത് നമ്മുടെ എന്താ പറയാ രാജലക്ഷ്മിനെയും അതുപോലെ തന്നെ ഇന്ദ്രനെയാണ്. അപ്പൊ രാജലക്ഷ്മിയുടെ അടുത്തേക്ക് വീണ്ടും വന്നിരിക്കുക. എന്റെ അമ്മേ, അമ്മ എന്താ ഇങ്ങനെ? എന്തിനാ അമ്മയ്ക്ക് ഇനിയും എന്റെ അവിടെ പിണക്കം മാറിയില്ലേ? എനിക്ക് പിണക്കവുമില്ല ഇണക്കവുമില്ല. എന്റെ പൊന്നമ്മേ, അമ്മയോടല്ലാതെ പിന്നെ ഞാൻ എങ്ങനെയാ ഒരാളോട് അഭിപ്രായമെങ്കിലും ചോദിക്കുക? വേറെ ആരെങ്കിലും വേണ്ടേ? അതിന് പ്രതാപനുണ്ടല്ലോ. പ്രതാപൻ എന്താ അയാൾക്ക് എന്ത് ചക്ക അറിയാവായിട്ടാ? അയ്യോ ഓ, ഞാനിപ്പോ പഴയ പോലെ കുതന്ത്രമൊന്നും ആലോചിക്കില്ല. ഇപ്പൊ പാറുവിന്റെ കാര്യം തന്നെ നോക്കാൻ എനിക്കിപ്പോ സമയം കിട്ടാറില്ല ഇന്ദ്ര. പിന്നെ നിനക്കെന്താ പാറുവിന്റെ കാര്യം പറഞ്ഞപ്പോ അത്ര പിടിച്ചില്ലെന്ന് തോന്നുന്നു? എനിക്കെന്ത് കുഴപ്പം, അമ്മയുടെ ഇഷ്ടല്ലേ അതൊക്കെ. ആ അതൊക്കെ വിട്, ഈ കാര്യം പറ. ഈ മഹാലക്ഷ്മിയുടെ വരവുകൊണ്ട് പൊന്നും മഠത്തില് എന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടാക്കാൻ പറ്റുമോ? അങ്ങനെ അതിന് നമ്മൾ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചു. അപ്പൊ കുറച്ചുനേരം രാജലക്ഷ്മി ആലോചിച്ചിട്ട്, പാറുവിന് ഇഷ്ടപ്പെടില്ല ഞാനിങ്ങനെ കുബുദ്ധി ഉപദേശിക്കുന്നത്, ഏതായാലും ഞാൻ പറയാം എന്ന് പറഞ്ഞു ഇന്ദ്രൻ. തൽക്കാലം നീ ഒന്നും ചെയ്യണ്ട എന്ന് പറഞ്ഞു. അമ്മേ, ഇതാണോ വലിയ ബുദ്ധി? എടാ, ലക്ഷ്മിയെ പൊന്നും മഠത്തിന്റെ ഇത്രയും അടുത്തുവരെ വന്നില്ലേ? പൂർണിമയുടെ മനസ്സില് അതൊരു തീപ്പൊരിയായിട്ട് തന്നെ കിടന്നോളും. അതുകൊണ്ട് ബാക്കിയൊക്കെ തന്നെ ആളി ആളി കത്തിക്കോളും. നീയായിട്ട് ഒന്നും ചെയ്യേണ്ടി വരില്ല. അപ്പോ ഞാൻ തൽക്കാലം ഒന്നും ചെയ്യണ്ടല്ലേ? നീ തൽക്കാലം ഒന്നും വേണ്ട, പ്രശ്നങ്ങളൊക്കെ തനിയെ തനിയെ ഉണ്ടായിക്കോളും, നീയായിട്ട് ഒന്നും ചെയ്യണ്ട എന്ന് പറഞ്ഞു. അപ്പം ഇന്ദ്രന് ഭയങ്കര സന്തോഷമായിട്ടോ. ആഹാ കൊള്ളാം, അപ്പൊ ഇനി എന്ത് ചെയ്യും എന്നാലോചിച്ച് ഇങ്ങനെ നിൽക്കായിരുന്നു ആശാൻ. പിന്നെ കാണുന്നത് ലക്ഷ്മി അമ്മേനെയാണ്. ആള് ദേ മുറ്റത്തിറങ്ങി ഇങ്ങനെ ഭയങ്കര ആലോചനയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഏതോ ലോകത്താണ് ഇരിപ്പൊക്കെ. അപ്പം മനസ്സില്ലാ മനസ്സോടെ ആള് ശരിക്കും വല്ലാത്തൊരു ഫീലിങ്സിലേക്ക് കാര്യങ്ങളൊക്കെ ചെന്നെത്തി.
മരിച്ചു എന്നിടത്തുനിന്ന് തോന്നിയിടത്തു നിന്ന് സേതു കൂട്ടിക്കൊണ്ട് വന്നതാണെങ്കിലും ഇപ്പോഴും മരിച്ച അവസ്ഥയിൽ തന്നെയാണ് ലക്ഷ്മിയുടെ ഓരോ അവസ്ഥ. അപ്പൊ അതേ സേതു അങ്ങോട്ടേക്ക് കഞ്ഞിയൊക്കെ ആയിട്ട് നേരെ ചെല്ലുകയാണ് കേട്ടോ ലക്ഷ്മിയുടെ അടുത്തേക്ക്. ഇവിടെ ചെന്നിട്ട് അമ്മേ എന്ന് വിളിച്ചു. അമ്മ മിണ്ടാതെ നിൽക്കുകയാണ്. സേതുവിനെ ഒന്ന് നോക്കി, ഇതെന്തിരിപ്പായിരിക്കുന്നത്, വിശക്കുന്നൊന്നുമില്ലേ എന്നിങ്ങനെ ചോദിച്ചു. അപ്പോഴും ഒരു പ്രതികരണം ഉണ്ടായിരുന്നില്ല. നിനക്ക് വേണമെങ്കിൽ കഴിച്ചോ എന്ന് മാത്രം പറഞ്ഞു. ആഹാ, അതെന്താ അങ്ങനെ എന്ന് ചോദിച്ചു. അല്ല, അങ്ങനെയാണോ, ശരിക്കും പറ. അപ്പൊ നീ കഴിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് വേഗം ലക്ഷ്മി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അല്ല, ഞാൻ തരാം, അതിനെന്താ, ശരിക്കും നീ അതൊന്നും മനസ്സിൽ വെക്കണ്ട, കുറച്ചുനാൾ വാരി തന്നിട്ടുണ്ടാവുമല്ലോ എന്നിങ്ങനെ സേതു ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്, നീ അതൊന്നും മനസ്സിലാക്കേണ്ട, അല്ലെങ്കിൽ അത് മനസ്സിൽ വെക്കേ വേണ്ട. ഞാൻ എന്ത് ആർക്ക് ചെയ്തു കൊടുത്താലും അത് നന്ദിയോ സ്നേഹമോ ഒന്നും ആർക്കും എന്നോട് ഉണ്ടാവാറില്ല. കിട്ടുന്ന ആദ്യത്തെ അവസരത്തിൽ തന്നെ അവരെല്ലാവരും അത് മറന്നു കളയും, പിന്നീട് അത് തിരിച്ചു കൊത്തുകയും ചെയ്യും, അതെനിക്ക് ഉറപ്പാ എന്ന്. ഞാൻ അങ്ങനെയല്ല എന്ന് പറഞ്ഞു സേതു. ഒരിക്കലും ഞാൻ ഇനി എത്ര എന്നെ തള്ളിക്കളഞ്ഞാൽ പോലും ഞാൻ ഒരിക്കൽ പോലും ഞാൻ വിട്ടുകളയില്ല എന്ന് സേതു പറയാണ്. അപ്പൊ വേഗം ലക്ഷ്മി തിരിഞ്ഞു നോക്കിട്ടോ. അപ്പൊ സേതുവിനെ നോക്കിയിട്ട്, ഇല്ല, ഞാൻ എങ്ങനെ വിശ്വസിക്കും, ഇപ്പോ എനിക്ക് മനുഷ്യരെ വിശ്വാസമില്ല എന്നിങ്ങനെ ലക്ഷ്മി ഇങ്ങനെ പറയാ. സത്യമായിട്ടും ഞാനിങ്ങനെ തന്നെയാ പറയാ എന്ന് പറഞ്ഞു. ഞാൻ എങ്ങനെയാ വിശ്വസിക്കുന്നത്? ഞാൻ ആരെയും തന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല, മനുഷ്യനെന്ന് പറയുന്ന വർഗത്തെ തന്നെ എനിക്ക് വിശ്വസിക്കാനേ തോന്നുന്നില്ല എന്നായിരുന്നു ലക്ഷ്മിയുടെ മറുപടി. അപ്പൊ ഷോക്കായി പോയി സേതു. സത്യം പറഞ്ഞാല് ഞാൻ എങ്ങനെയാ വിശ്വസിക്കുക, നീ പറ. നിന്റെ അച്ഛനെ വിശ്വസിച്ച് ഞാൻ താലി കെട്ടാനായിട്ട് തല നീട്ടിക്കൊടുത്ത ആളാ ഞാൻ. പക്ഷേ എന്നെ ആ മനുഷ്യൻ എന്താ ചെയ്തത് നിനക്കറിയോ എന്ന് ചോദിച്ചു. അതാണ് ജീവിതം എന്ന് പറയുന്നത്. പക്ഷേങ്കില് ഞാൻ ആ താലി കെട്ടി കൊടുത്തു, താലി കെട്ടി എന്നുള്ള ഇതല്ലാതെ മറ്റൊരുത്തിയെ മനസ്സിൽ സൂക്ഷിച്ച് ആ മനുഷ്യൻ എന്നെ ചതിച്ചു. ഇപ്പോ അതിനുശേഷം മറ്റൊരു ആളുടെ കൂടെ ഞാൻ ജീവിതം തുടർന്നു, ഭാര്യയായി, എന്തിന് ദാസിയായി പോലും ജീവിച്ചിട്ട് ഇപ്പോ ഞാൻ മരിച്ചോട്ടെ എന്ന് വരെയാ അയാൾ പറഞ്ഞത്. അപ്പോ ഞാൻ മരിക്കാം, അത് തന്നെയല്ലേ നല്ലത്, ഞാൻ എന്തിനാ ജീവിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് ലക്ഷ്മി ഇങ്ങനെ അലറി വിളിക്കുക. നീ എന്തിനാ എന്നെ വന്ന് രക്ഷിച്ചത്? ഞാൻ മരിക്കുക തന്നെ ചെയ്യണം, എനിക്കാരുമില്ല, എനിക്കാരെയും ആവശ്യവുമില്ല, ഞാൻ ആരുമില്ലാതെ ഞാൻ എന്തിനു ജീവിക്കണം എന്ന് ചോദിച്ചുകൊണ്ട് ലക്ഷ്മി ഇങ്ങനെ അലറി വിളിക്കുകയാണ്. അപ്പൊ സേതു ഞാനുണ്ട് എന്ന് പറഞ്ഞ് ചേർത്ത് പിടിച്ച് നിൽക്കുക. എന്തിന്, ഞാൻ എന്തിന് വിഷമിക്കല്ലേ എന്ന് പറഞ്ഞ് അവസാനം സേതു ഇങ്ങനെ ചേർത്ത് പിടിച്ച് നിൽക്കുകയാണ്. പിന്നെ നേരെ കാണുന്നത് പല്ലവിനെയാണ്. അപ്പൊ പല്ലവി പൊന്നുമടത്തിലുണ്ട്. അപ്പൊ അച്ചു പല്ലവിയുടെ സാരി ആയിട്ട് അങ്ങോട്ടേക്ക് വരുവാണ്. അതായത് ഇന്ദ്രൻ അന്ന് മോഷ്ടിച്ചോണ്ട് പോയ സാരി. അയ്യോ, ഈ സാരി നിനക്ക് എവിടുന്ന് കിട്ടി അച്ചു? അത് ഈ സാരി നിനക്ക് എവിടുന്ന് കിട്ടി അച്ചു എന്ന് ചോദിക്കുകയാണ് വീണ്ടും.
ഇത് ചേച്ചിയുടെ തന്നെയാണോ? അതെ, അന്ന് ഞാനേ കോളേജിലോട്ട് പോകാൻ വേണ്ടി അയൺ ചെയ്ത് വെച്ചിരുന്നതാ. പക്ഷെ ഞാനൊന്ന് ഫ്രഷായി വന്നപ്പോഴേക്കും ആ സാരി കാണാനുണ്ടായിരുന്നില്ല, അതുകൊണ്ടാ ചോദിച്ചത് എന്ന് പറഞ്ഞു. പക്ഷെ ഒടുക്കം മറ്റൊരു സാരി ഉടുത്താ ഞാൻ ഇറങ്ങിയത്. നീ ആയിരുന്നോ ഇവിടുന്ന് എടുത്തോണ്ട് പോയത്? എന്തായിരുന്നു എന്ന് ചോദിച്ചു കേട്ടോ. അല്ല എന്ന് പറഞ്ഞു. പിന്നെ പിന്നെ ഇത് എവിടുന്ന് കിട്ടി നിനക്ക് എന്ന് ചോദിച്ചു. എന്റെ ഊഹം ശരിയാണ് എങ്കിൽ ഇന്ദ്രജിത്ത ഈ സാരി ചേച്ചിയുടെ എടുത്തോണ്ട് പോയത് എന്ന് പറഞ്ഞു. ഇത് യാദൃശികമായിട്ടാ എന്റെ കയ്യിലേക്ക് കിട്ടിയത്, അതുകൊണ്ടാ ഞാൻ ചോദിക്കാം എന്ന് കരുതിയത്. അപ്പം അന്ന് ഋതുവുമായിട്ടുള്ള പിണക്കത്തിനിടയിൽ ഋതു എടുത്ത് പുറത്തേക്ക് എറിഞ്ഞതായിരുന്നു ഈ സാരി. അപ്പൊ ഇന്ദ്രനെടുത്ത ഇന്ദ്രന്റെ അലമാരിയിൽ ഭദ്രമായി സൂക്ഷിച്ചു വച്ചിരിക്കുന്ന സാധനമായിരുന്നു അത്. അപ്പം ഇതാ അങ്ങനെയാണ് കിട്ടിയത് എന്നുള്ള കാര്യം അച്ചു ഇങ്ങനെ പല്ലവിയോട് പറയുകയാണ് കേട്ടോ. പല്ലവി ആകെ ഷോക്കായി പോയി. കാര്യം മനസ്സിലായില്ല എങ്കിലും എന്റെ മനസ്സിൽ അതൊരു കരടായിട്ട് തന്നെ എന്റെ മനസ്സിൽ കിടപ്പുണ്ടായിരുന്നു ചേച്ചി. ഊഹം വെച്ചിട്ടാ ഞാൻ പല്ലവി ചേച്ചിയെ ഈ സാരി ഒന്ന് കാണിക്കാം എന്ന് കരുതിയത്. ചേച്ചിയുടേതാണോ എന്നറിയാൻ. അവൻ ആ ഇന്ദ്രജിത്ത് അവനുണ്ടല്ലോ ചേച്ചി, നമ്മളൊന്നും വിചാരിക്കുന്നതിനേക്കാൾ വലിയ സൈക്കോ ആണ് ചേച്ചി. അവൻ ശരിക്കും പറഞ്ഞാല് ചേച്ചി ഉപയോഗിക്കുന്ന വസ്തുക്കളോട് പോലും അവന് ആരാധനയാ, ഭ്രാന്താവന് അത്രയ്ക്ക് ഇതാ. അതുകൊണ്ടാ അവൻ ഇതെടുത്തോണ്ട് പോയത് എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോ പല്ലവിക്ക് സഹിക്കാൻ പറ്റിയില്ല. പല്ലവി ആ സാരി നിലത്തോട്ടിട്ടിട്ട് ചവിട്ടി അരയ്ക്കുക. ഋതുവിന്റെ ജീവിതം അത് തകർന്നു. ഇനി അതെനിക്ക് പൂർണ്ണമായിട്ട് ഇപ്പൊ എനിക്ക് ബോധ്യമായി. ചേച്ചിയെ ചുറ്റിപ്പറ്റി നിൽക്കാൻ വേണ്ടിയിട്ട് അവൻ ഋതുവിന്റെ ജീവിതം കരുവാക്കിയത് മാത്രാ. ഇല്ല, ഞാൻ സമ്മതിക്കില്ല ഞാനത് എന്ന് പറഞ്ഞു. ഞാൻ അവന് പിച്ചി ചീന്താനായിട്ടുള്ളതല്ല ഋതുവിന്റെയും അവളുടെ വയറ്റിൽ വളരുന്ന ആ കുഞ്ഞിന്റെയും ജീവിതം. ഞാൻ ജീവനോട് ഇരിക്കുമ്പോ അത് ഞാൻ സമ്മതിച്ചു കൊടുക്കില്ല അച്ചോ. ചേച്ചിക്ക് ഇനി എന്ത് ചെയ്യാൻ പറ്റും? എന്തും ഞാൻ ചെയ്യും, എന്തും, ഏതൊരറ്റം വരെയും ഞാൻ പോകും എന്ന് പറഞ്ഞ പല്ലവി. അപ്പൊ ഈ പല്ലവിക്കും ഷോക്കായി പോയി, അച്ഛനും ഷോക്കായി പോയി കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോ പിന്നെ കാണുന്നത് പൊന്നുമടത്തില് പൂർണിമ ഫുഡ് കഴിക്കുകയാണ്. അപ്പോഴേക്കും പ്രതാപനും ഇന്ദ്രനും കൂടെ അങ്ങോട്ടേക്ക് വരുവാ. ആ രണ്ടുപേരും ഇരിക്കെ, എനിക്ക് മരുന്ന് കഴിക്കാനുള്ളത് കൊണ്ട് ആദ്യം ഇരുന്നതാ, നല്ല ചിക്കൻ കറിയുടെ മണമുണ്ട് എന്ന് പറഞ്ഞ് പ്രതാപനവിടെ കയറിയിരുന്നു കേട്ടോ. അപ്പൊ ഇന്ദ്രനും മോളെ ഋതു ഇവർക്ക് ഭക്ഷണം എടുത്തുകൂട് എന്ന് പറഞ്ഞു. അപ്പൊ ഋതു ഇവർക്ക് ഭക്ഷണം വിളമ്പാണ്. അപ്പോഴേക്കും പല്ലവി വന്നു. നീ എവിടെയെങ്കിലും പോകുന്നുണ്ടോ എന്ന് ചോദിച്ചു പൂർണിമാമ. അത് പിന്നെ ഞാന് പോകുന്നുണ്ട്, ലക്ഷ്മി അമ്മയുടെ അടുത്തേക്ക് പോകുന്നുണ്ട് എന്ന് പറഞ്ഞു. ആ സേതുവേട്ടൻ തനിയല്ലേ ഉള്ളു അവിടെ, അതുകൊണ്ട് ഒന്ന് പോണം എന്ന് പല്ലവി ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോഴേക്കും ഇന്ദ്രൻ ഇങ്ങനെ നോക്കുക കേട്ടോ. എന്നിട്ട് പ്രതാപനോട്, അതെ സേതുവേട്ടൻ്റെ അടുത്ത് അവൾക്ക് പോണം പോലും, അതെ അവളെ ഇന്ന് നമ്മൾ തടയണം എന്ന് പറഞ്ഞു.
പ്രതാപൻ ചോദിക്കുക, എങ്ങനെ? അതൊക്കെയുണ്ട്, താന് തൽക്കാലം ഈ ഫുഡ് കഴിക്കുക, എന്നിട്ട് അതിന് ശേഷം പറയാം എന്ന് പറഞ്ഞു. അപ്പൊ പല്ലവി ഫുഡ് കഴിക്കുകയാണ്. ഫുഡ് കഴിക്കുന്നത് ഇവനിങ്ങനെ ആസ്വദിച്ച് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് പല്ലവിയുടെ ഫുഡ് കഴിക്കൽ ഓരോന്നും. അപ്പൊ ഇത് ഋതു കണ്ടിങ്ങനെ നോക്കുകയാണ് കേട്ടോ. ഇവന്റെ നോട്ടം മുഴുവൻ പല്ലവിയുടെ ദേഹത്തേക്കാണ്. അപ്പൊ ഇത് കണ്ട് ഋതു ആകെ സങ്കടപ്പെട്ട് നിൽക്കുന്നു. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇന്നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.